അപ്പം നമ്മുടെ പുത്തൻ വണ്ടി, അത് പുത്തൻ വണ്ടി ഇറക്കുന്നവർക്കെല്ലാവർക്കും ഒരു പേടിയെന്ന് പറയുന്നത് പുത്തൻ വണ്ടിയുടെ സെൻസറൊക്കെ 2 സെൻസറെങ്ങാണ്ടുള്ളൂ ഈ വണ്ടിക്ക്. എങ്കിൽ പോലും ഫ്രണ്ട് കഴുകുമ്പോഴത്തേന് പേടിയാണ്, ഇനിയിപ്പോൾ സെൻസർ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന്. അപ്പം നമ്മളത് നോക്കാൻ പോകുക. എന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്തോട്ടെല്ലാം വെള്ളം അടിച്ചാണ് കഴുകിയേ. ഫുള്ള് വെള്ളം അടിച്ച് നമ്മൾ കഴുകി. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഗൈസ്, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഗൈസ്. വല്ല നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് പേടിക്കേണ്ട, അത്യാവശ്യം വെള്ളമൊക്കെ ഇങ്ങോട്ടൊക്കെ ഒഴിച്ച്, ഈ ഫ്രണ്ടിൽ ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകാതിരിക്കുകയോ അല്ല സെൻസറിന് കുഴപ്പവും കാര്യങ്ങളും ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് തെളിഞ്ഞല്ലോ. അപ്പോൾ ഓക്കെ. എടാ ചെറുക്കാ, നിനക്ക് കുളിക്കണമെന്ന്, എടാ കുളിക്കണമെന്ന്. അപ്പം ഗൈസ് തട്ടയിലെല്ലാം ഇത് കണ്ടോ, അപ്പം തട്ടയിലെല്ലാം പൊടിയാണ് കേട്ടോ. ഞാൻ മാറ്റിയെടുത്തപ്പോഴത്തേന് അതിനകത്ത് പൊടിയെല്ലാം തട്ടയിൽ വീണ്. അപ്പം ഇതിനെന്തിനാ നമ്മൾ മാറ്റിയെടുത്തത്? അപ്പോൾ അത് നമുക്കൊന്ന് തുടച്ചിറക്കാം അല്ലേ. പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു പതപ്പിച്ച് അടച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം ഉരഞ്ഞ് ഒരു പരുവാകും. അപ്പം അത്യാവശ്യമുള്ളതൊക്കെ നമുക്ക് തുടച്ച് നമുക്ക് മാറ്റാം. അപ്പം മാറ്റെടുത്തിട്ടുണ്ട്. മാറ്റെടുത്ത് നനച്ചിട്ട് ഇത്തിരി ഷാമ്പു മാറ്റലൊഴിച്ച് നമുക്ക് വച്ചേക്കാം. കൊച്ചിൻ്റെ കത്തി ആയതുകൊണ്ടാണ് ഇത്ര വലിപ്പം കേട്ടോ. ഗ്ലാസും എല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കണം. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ സ്റ്റാൻഡിൻ്റെ അവിടുത്തെ റോഡൊക്കെ പണിയായിരുന്നു. അപ്പം റോഡ് പണിയായ കാരണം നല്ലവണ്ണം അവന്മാർ മറ്റേ പൊടി, മറ്റേ മിഷ്യൻ വെച്ചിട്ട് പൊടി അടിക്കുമല്ലോ. അപ്പം മിഷ്യൻ വെച്ചുള്ള പൊടിയെല്ലാം അടിച്ച് പറത്തിയിട്ടേക്കായിരുന്നു. അത് കാരണം നല്ല രീതിയിൽ പൊടിയായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും പുത്തൻ വണ്ടി ആയതുകൊണ്ട് ആദ്യത്തെ 2 ദിവസത്തെ കഴുക്കൊക്കെ ഉള്ളതെന്ന് വിചാരിക്കും. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാം പൊടിയാണ്. ഇവിടെ നല്ല പൊടി ശരിക്കും അടിച്ചേക്കുന്നു. ഇവിടുത്തെ പൊടി ശരിക്കും എടുത്ത് അറിയുകയും ചെയ്യും. എന്നുവെച്ചാൽ ഫുള്ള് ബ്ലാക്ക്, ഇവിടെ ഒരുമാതിരി മാറ്റി കളറിലെ ഇതായ കാരണമുണ്ടല്ലോ പൊടി ശരിക്കും നോക്കിയാൽ ഇത്ര നല്ല ഏരിയ ആയതുകൊണ്ട് കറക്റ്റ് അറിയാം. അവന്മാർ പറഞ്ഞോണ്ട് പോകും, അവന് യൂട്യൂബ് ചാനലുണ്ടോ?
ഇത് വണ്ടി വരുന്ന തോന്നുന്നു.
നമ്മുടെ ബാക്കിലത്തെ ഏറ്റവും ലുക്കാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാപ്പ്. അപ്പോൾ നമ്മൾ പ്ലാപ്പ് സെറ്റായിട്ട് കഴുകി വെക്കണം. ബൈക്കിൽ നിന്ന് നോക്കുമ്പോഴത്തേന് ലുക്കെന്ന് പറയുന്നത് ഈ ഒറ്റ സാധനമാണ്. മനസ്സിലായോ? വണ്ടി കഴുകുവാണെങ്കിലേ കമ്പനി വെച്ചേക്കുന്ന അവിടെ സ്പീക്കറിനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം പിന്നെ
എടാ നിനക്ക് മാറ്റില്ലടാ.
ഈ മാറ്റാ മറ്റേ മാറ്റ് വാങ്ങിച്ചു തരണം.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു ബബിൾ മാറ്റ് മേടിച്ചു തരാം കമ്പനി.
ആ ബബിൾ മാറ്റ് വേണം, ബബിൾ മാറ്റ് വേണം, ബബിൾ മാറ്റ് വാങ്ങിച്ചിടണം, എങ്കിലേ പരിപാടി സെറ്റപ്പ് ആകത്തുള്ളൂ.
ഡബിളല്ല, ബബിള്.
ആ ബബിള് ആ മനോണ്ടൊക്കെ വണ്ടിക്കകത്തിട്ട സാധനമല്ലേ നീ ഉദ്ദേശിച്ചത്?
പുള്ളിയുടെ വണ്ടിക്ക് എന്തായാലും ബബിൾ മാറ്റുണ്ട്.
ആ ഇപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ട്. അപ്പം കഴിച്ച് കണ്ടല്ലോ. അപ്പോൾ വണ്ടിയൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് കഴുകിയെല്ലാം റെഡിയാക്കി ഇട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കഴുക്ക് കണ്ടിട്ട് ആരും നമ്മളെ ചീത്ത വിളിക്കല്ലേ. അപ്പം നമ്മളെക്കാളൊക്കെ കുറേ നാളുകൾക്ക് മുമ്പോട്ട് വണ്ടി കൊണ്ട് നടക്കുന്നവർക്ക് അറിയാം, അവർക്കറിയാം കഴുകുന്നതിന് വരെ ഓരോ വശങ്ങളുണ്ട്, നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഇങ്ങോട്ടൊന്ന് അകമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ബാക്കിയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി നമുക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ കുളിയും പരിപാടിയും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം വണ്ടി കഴുക്കെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുങ്ങണം, അവരെല്ലാം ഒരുങ്ങി നിൽക്കുക കല്യാണത്തിന് പോകാൻ വേണ്ടി. ഇനിയിപ്പോൾ നമ്മൾ കൂടെ കുളിയും കഴിഞ്ഞ് ഒരുങ്ങി പോവുക എന്നുള്ള കേസ് കേട്ടേ ഉള്ളൂ. ഓക്കെ അല്ലേ?
ഗൈസ്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴുകി എല്ലാം റെഡിയാക്കിയിട്ടേക്കുക. അപ്പം മാറ്റ് അപ്പുറത്തിട്ടേക്കുന്നേ ഉള്ളൂ. അത് ശരിക്കും ഒന്ന് ഉണങ്ങട്ടെ. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റ് കയറ്റിയിടാം. അപ്പം ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടൈം കിട്ടുമ്പം തന്നെ വണ്ടി കഴുകുക എന്നുള്ളതാണ് സൺഡേയിലെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സമയം കിട്ടിയപ്പം തന്നെ ആയാലും വണ്ടിയെല്ലാം നല്ല സെറ്റാക്കി നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേണം എനിക്കൊന്ന് കുളിച്ചിട്ട് വീടിൻ്റെ വെളിയിലോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.